ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്നെ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, കൂട്ടുകാർ മാത്രമല്ല കേട്ടോ, പ്രായമായവരും മുതിർന്നവരും പിന്നെ എന്താണ് സുഹൃത്തുക്കളും കുടുംബക്കാർക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പതിവ് രാവിലെ ചിക്കൻ ഒന്ന് ചൂടാക്കണം കേട്ടോ. അപ്പം ഈ ചിക്കൻ്റെ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ഈ ചിക്കൻ ഉണ്ടാക്കാറുണ്ടെങ്കിൽ എനിക്കിതുവരെ നൈറ്റായിരിക്കും കേട്ടോ മിക്ക ദിവസവും ഉണ്ടാക്കുന്നത്. മോൻ വരുമ്പോഴാണ് ചിക്കൻ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് നൈറ്റായി പോവും. അതുകൊണ്ട് ഞാൻ ഇതുവരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ ചൂടാക്കുന്ന വീഡിയോ ആയിട്ടോ ഇന്നും എടുത്തത്. പിന്നെ സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്. സാമ്പാറിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ പറഞ്ഞിട്ടുണ്ടല്ലോ, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, ചെറുജീരകം, പിന്നെ എന്താണ് നമ്മുടെ ഉലുവ, ഇതൊക്കെ കൂടി ചേർത്താട്ടോ വറുത്തരയ്ക്കുന്നത്. അപ്പോൾ എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്, വറുത്തരച്ച് എണ്ണ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. നമ്മുടെ ക്രേസി ഒരു ചാനലുണ്ടായിരുന്നു കേട്ടോ, സൂര്യ. അപ്പോൾ സൂര്യക്കുട്ടിയാണ് എന്നോട് ചോദിച്ചത്. ഞാൻ അന്നേരം സൂര്യക്കുട്ടിക്ക് കൂടി വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ കായം, എനിക്ക് കായം ഭയങ്കര പെടാപ്പാടാട്ടോ. കായം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനടുത്തിട്ടാലും തേങ്ങയിലിട്ടാൽ മിക്സിയിലിട്ടും. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അല്ലെ വറുത്ത് പൊടിക്കണം. ഞാൻ എന്ത് ചെയ്യും, ഞുള്ളി ഞുള്ളി ഇതിൽ തന്നെ അങ്ങോട്ടിട്ട് അങ്ങ് വേവിക്കും കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ ഇത് എല്ലാത്തിലേക്കും കഷ്ണത്തിലൊക്കെ പിടിച്ച് സെറ്റായിക്കോളൂ കേട്ടോ. ചിലരിത് വറുത്ത് പൊടിച്ച് പെരുങ്കായം മേൻപൊടിയായിട്ട് ഇടും. പക്ഷെ ഞാൻ ഈ രീതിയിലായിട്ട് ഇതിലേക്ക് ഇന്നിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പെരുങ്കായം ആയതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കാണിച്ചിരുന്ന ഒരു സീക്രട്ടാട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാനിങ്ങനെ ഈ കായം പിന്നെ ഞാൻ ഒന്നിലും ഇട്ട് വറക്കില്ല. പിന്നെ എൻ്റെ അമ്മയില്ലേ, എൻ്റെ അമ്മ ഈ കായം ഒരു ചട്ടിയിലിട്ടിട്ട് തന്നെ ചൂടാക്കി കല്ലിക്കൊണ്ട് അമ്മിക്കല്ലിക്കൊണ്ട് ഇടിച്ചിടിച്ചിടിച്ച് പൊടിച്ചിടും കേട്ടോ. അതൊക്കെ ഭയങ്കര റിസ്ക്കാട്ടോ. അപ്പം നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി ഒട്ടി ഇങ്ങനെ ഇരിക്കും. അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പക്ഷെ അങ്ങനെ ഇട്ടാലാട്ടോ ടേസ്റ്റ് കൂടുതൽ. പിന്നെ നമ്മളതൊക്കെ ഒന്ന് രാവിലെ ഭയങ്കര തിരക്കായതുകൊണ്ട് തിരക്കാട്ടോ. അപ്പോൾ അമ്മയും കൂടി വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അമ്മ മുറ്റത്തടുപ്പിൽ ചോറിടാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ P2ൻ്റെ കുറുവിൻ്റെ കഞ്ഞി, നമ്മുടെ കുടിവെള്ളം ഒക്കെ മുറ്റത്തടുപ്പിലാണ്. പക്ഷേ എനിക്ക് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യേണ്ടതുകൊണ്ട് അമ്മയും കൂടി ഒന്ന് വേഗം വന്നതാട്ടോ. അപ്പം നമ്മുടെ കഞ്ഞിയൊക്കെ മുറ്റത്തടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ വന്നതിനോട് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. അമ്മ എന്തോ വലിയ ബെടാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു തരുക കേട്ടോ രാവിലെ തന്നെ. അങ്ങനെ നമ്മുടെ ഇത് കണ്ടില്ലേ അരച്ച് വെച്ചിട്ടുണ്ട്. പുളി കൂട്ടിയാട്ടോ, കുറച്ച് പുളിയും കൂട്ടിയാട്ടോ അരച്ച് വെച്ചേക്കുന്നത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴക്കലും ഒരു കാര്യം തന്നെയല്ല കേട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ ചപ്പാത്തിക്ക് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൂടെ 100 കൂട്ടം കാര്യങ്ങളൂടി ചെയ്യും കേട്ടോ.
അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെ എടുക്കാനുണ്ടോ അതൊക്കെ പോയി എടുക്കുകയും ചെയ്യും. അത് അവിടെ ഇട്ടിട്ട് പിന്നെയും പോവും. പിന്നെ അടുപ്പത്തിലുള്ളതിന് എന്താണ് ഇച്ചിരി അടുപ്പിലുള്ളതിന് സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ചപ്പാത്തി പരത്തി അത്രയാക്കി വെച്ചു കേട്ടോ. അപ്പോഴാട്ടോ ഇതിന് സാമ്പാർ ഇങ്ങനെയാട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഒട്ടുമിക്ക വീട്ടമ്മമാരും ഇല്ലേ. ഒരു ജോലി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഇടയ്ക്ക് പോയി അതും ചെയ്യും ഇതും ചെയ്യും. ഞാൻ അങ്ങനെയൊക്കെയാട്ടോ ജോലി ചെയ്ത് ഒരു വിധത്തിൽ പൂർത്തിയാക്കുന്നത്. അങ്ങനെ സാമ്പാറൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് ഫിനിഷായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കടുക് താളിക്കണേ. അപ്പോൾ ഈ ചീൻചട്ടി കണ്ടില്ലേ, ഈ ചെറിയ കൊച്ചു ചീൻചട്ടിയിൽ നമ്മുടെ കടുകൊന്ന് താളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ വീഡിയോ ഇപ്പം ഞാൻ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വലിയ വലിയ ബൃഹത്തായ സാമ്പാറൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, സാമ്പാർ മുങ്ങി തപ്പി വെണ്ടയ്ക്ക കഷ്ണമൊക്കെ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അത് കഷ്ണം അങ്ങനെയൊക്കെ കുറഞ്ഞൊരു സാമ്പാറാട്ടോ. മുരിങ്ങ കഷ്ണം ആരും തപ്പിയാലും മുങ്ങി തപ്പിയാലും കിട്ടൂല കേട്ടോ. മുരിങ്ങ കഷ്ണം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിട്ടത് കഞ്ഞിയാണ്. കഞ്ഞി അടുപ്പത്തിട്ടു. അത് പിന്നെ മുറ്റത്തടുപ്പിൽ അമ്മയാ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടത്. കഞ്ഞിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കണ്ടില്ലേ അരിപ്പൊടി, ഇത് ഞാൻ വൈകുന്നേരത്തേക്കാട്ടോ. അങ്ങനെ സാമ്പാർ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി വൈകുന്നേരം കുറച്ച് പുട്ടുണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ. രാത്രിക്ക് നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ഇന്ന് പുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് പുട്ട് ആഗ്രഹം വന്നാട്ടോ പെട്ടെന്ന് പുട്ട് കഴിക്കണമെന്ന്. അന്നേരം നമുക്ക് പൊടിയില്ലായിരുന്നു. ഞാൻ കുറച്ച് പച്ചരി എടുത്ത് നേരത്തെ വെള്ളത്തിലിട്ടു. ആ ഒരു പൊടി വറുത്താട്ടോ പുട്ടുണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ കുറച്ചെടുത്ത് ഇങ്ങനെ പൊടിച്ച് പെട്ടെന്ന് പൊടി വറുത്ത്, ഈ പൊടി അധികം മൂപ്പിക്കണ്ട കേട്ടോ. പിന്നെ അതിന് ഞാൻ ഗ്രീൻ പീസാട്ടോ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രീൻ പീസ് ഞാനൊന്ന് വെന്തോ നോക്കിയതാട്ടോ. ഇവിടെ അമ്മയ്ക്ക് നല്ലോണം ഗ്രീൻ പീസ് വെന്താലേ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ, പല്ലിന് കടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട്, അമ്മയ്ക്ക് കൂടി കഴിക്കേണ്ടിയല്ലേ. അങ്ങനെ അതിലേക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു കൊടുത്ത് നമ്മുടെ പുട്ടും ഗ്രീൻ പീസ് കറി കേട്ടോ ഇന്ന് നൈറ്റ്. അപ്പോൾ ഇതൊക്കെ എന്താണ് നല്ല ഹെൽത്തി ഫുഡാട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഈ ഗ്രീൻ പീസ് കറിയും ഈ ഇങ്ങനെയുള്ള പുട്ടും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഈ പുട്ട് അന്നേരം ഉണ്ടാക്കി ചുട്ട് അന്നേരം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ പൊടി പൊടിച്ച് പൊടി വറുത്ത് തെള്ളിയെടുത്ത് ഉണ്ടാക്കുന്ന പുട്ടാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പൊടി പൊടിച്ച് പൊടി തെള്ളി ഉണ്ടാക്കിയത് എന്താണ്, അപ്പമായിരുന്നല്ലോ. നമ്മുടെ എന്താ കൊഴുക്കട്ട പോലത്തെ പൂവട എന്നൊക്കെ പറഞ്ഞ അടയായിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ തിളച്ച് പാകമായി. ഇനി ഇതും ഒന്ന് കടുക് താളിക്കണം കേട്ടോ. അപ്പം പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്താണ് ഒരു ബിഗ് thanks. നിങ്ങളുടെയൊക്കെ എന്താണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ, നിങ്ങളൊന്നുകൊണ്ട് മാത്രമാട്ടോ എനിക്ക് വീഡിയോ മുന്നോട്ട് ഇങ്ങനെ ചലിക്കാൻ കഴിയുന്നത്. അപ്പം വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുടങ്ങാതെ കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെ കണ്ടിട്ട് വെറുതെ കണ്ടിട്ട് പോണേ വഴിപോക്കന്മാരാരേലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ, ഈ കൊച്ചു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം കണ്ടില്ലേ നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് കടുക് താളിക്കുക കേട്ടോ. അപ്പോൾ അതിനും കടുകൊക്കെ നല്ലോണം മൂത്ത്, എനിക്ക് ഉള്ളി നല്ലോണം ഇത്തിരി മൂക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഇതിങ്ങോട്ട് എന്താണ് ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. നല്ലോണം ഉള്ളി മൂപ്പിക്കണം കേട്ടോ. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമുക്ക് വറ്റൽമുളക് കൂടി ഇടാം. നമ്മൾ ഈ കരിവേപ്പില ഉള്ളി മൂപ്പിച്ചാട്ടോ മിക്കവാറും കടുക് താളിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ വിശേഷമൊക്കെ കേട്ടോ. പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറും ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇത് ഞാൻ കുഴയ്ക്കുന്നത് എങ്ങനെയാണ്, പുട്ടിനെങ്ങനെ കുഴയ്ക്കുന്നതെന്നും കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ പൊടി നല്ല സോഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒട്ടാൻ ഇത്തിരി സാധ്യതയുണ്ട് അന്നേരം പൊടിച്ചല്ലേ. അപ്പോൾ അന്നേരം പൊടിച്ച പൊടി ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ നമുക്കിങ്ങനെ പൊടി കുഴയ്ക്കാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വെള്ളത്തിലിങ്ങനെ നനച്ച് കുഴച്ച് കുഴച്ച് ഇങ്ങനെ കൊടുക്കുന്നതും അതിനകത്ത് കുറച്ച് ഉപ്പിടണം കേട്ടോ. ഉപ്പിടാൻ ആരും മറക്കല്ല കേട്ടോ. അപ്പോൾ പുട്ടിന് ഞാൻ ചില സമയങ്ങളിലൊക്കെ ഞാൻ ഉപ്പിന് വളരെ കുറച്ച് ഉപ്പ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി ഉപ്പ് കൂട്ടാതെ പഠിച്ചതുകൊണ്ട് എനിക്ക് ചെറിയ സാധനങ്ങൾക്ക് വരെയും കുറച്ച് ഉപ്പ് മതി. പിന്നെ അമ്മയ്ക്കിവിടെ BP ഉള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് ഇടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലേശം, വളരെ കുറച്ച് ഉപ്പ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെ പൊടി പൊടിച്ച് കഴിഞ്ഞപ്പോൾ കട്ട പിടിച്ചിരിക്കുക. ഇത് പിന്നെ വലിയ കട്ടയൊന്നുമില്ലായിരുന്നു, എങ്കിലും ഒന്ന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ വീണ്ടും ഒന്നൊന്ന് മെല്ലെ ഒന്ന് ട്രർ ഒറ്റ ട്രർ വയ്ക്കും. അത് അങ്ങനെ എല്ലാം ഒന്ന് അങ്ങനെ എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സോഫ്റ്റ് പുട്ട് ചൂടാ കേട്ടോ. പിന്നെ ഇത് വലിയൊരു ചെരുവമായിരുന്നു കേട്ടോ. ആ വലിയ നമുക്ക് അതുകൊണ്ട് അത് രണ്ട് സൈഡിലേക്ക് മാറ്റി മാറ്റി ചെയ്താൽ മതിയായിരുന്നു. ഞാനങ്ങനെ പാത്രം കഴുകാനുള്ള മടിക്ക് ചിലപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ രണ്ട് സൈഡിലും തേങ്ങയൊക്കെ ചിരകിയാലും ഞാൻ ഇങ്ങനത്തെ സൂത്രവിദ്യകളൊക്കെ ഒപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ നമ്മുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുട്ടും ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പാത്രം കഴുകാൻ മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര മടിയാട്ടോ. പാത്രം കഴുകി കഴുകി ഇപ്പോൾ എനിക്ക് കൈ പതിയുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യെ എന്തിനേലും വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാട്ടോ കഴുകാൻ മടിയല്ല, പേടിയാട്ടോ ഇപ്പോൾ എക്സോ ബാറൊക്കെ ഉപയോഗിക്കാൻ. അത് പാത്രം കഴുകലിൻ്റെ കൂടുതൽ കൊണ്ടായിപ്പോയതാട്ടോ. അപ്പം നമ്മുടെ പുട്ട് സമയമാകുമ്പോൾ ചൂടാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറ്റി നിറച്ചങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ തേങ്ങയുണ്ട്, അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. സമയമാകുമ്പോൾ ചൂടോടക്കനെ ചുട്ടാണ് ഉപയോഗിക്കാറ് കേട്ടോ. അത് ചപ്പാത്തിയാണേലും. അപ്പം ഞാനിങ്ങനെ ഒരു കുറ്റിയിലെടുത്ത് വെച്ചു. അത് ഒന്ന് ചുട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാട്ടോ. സമയമാകുമ്പോൾ ചുടുകയുള്ളൂ കേട്ടോ. ചുടുകയല്ല, അപ്പം ആട്ടോ ചുടുന്ന. പുട്ട് ചുടുകയാണെന്നാണോ പുട്ട് എന്താണ് ആവി കയറ്റുക എന്ന് പറയൂലേ. പുട്ടിന് എന്താ പറയുകയെന്ന് പറയില്ല. അപ്പമാണെങ്കിൽ നമുക്ക് ചുടുക എന്ന് പറയാം കേട്ടോ. പുട്ട് പിന്നെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. പുട്ട് ആവി കയറ്റുകയെന്ന് തന്നെ ആയിരിക്കൂലേ. ഇനി വേറെ എന്തെങ്കിലും പുട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ പുട്ടിന് ആവി വരുന്നതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും എന്താണ് ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഓരോന്ന് മറന്നു പോകാൻ കണ്ടില്ലേ, തുണി ചുറ്റൽ പുട്ടിൻ അത് ലൂസാട്ടോ, കുറച്ച് എയർ പുറത്തേക്ക് പോവും. അപ്പോൾ അതിനൊന്നൊരു തുണിയും ചുറ്റി കൊടുത്താട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും പറയാത്തയോ മിണ്ടാത്തയോ എന്തോ കാര്യങ്ങളുണ്ടെങ്കിൽ, പിന്നെ മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, കോപ്പിറൈറ്റ് വരുമോയെന്നറിയത്തില്ല. ഞാൻ വെറുതെ ഒരു അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു കേട്ടോ കേട്ടത്, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചായയൊക്കെ വെച്ചു. ഇന്നിപ്പോൾ വൈകുന്നേരം നമ്മൾ എവരിഡേയുടെ ഒരു ചായ ആട്ടോ എടുക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ ഈ പാൽപ്പൊടി ഇട്ടാട്ടോ ചായ എടുക്കുന്നത്. അപ്പോൾ എവരിഡേയുടെ ഒരു ചായയും എടുത്ത് അങ്ങനെ ഞാനും അമ്മയും കൂടി അതെടുത്ത് ഞങ്ങൾക്ക് അത് കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതൊക്കെ വെയിറ്റിങ്ങിലാട്ടോ. പുട്ടിൻ്റെ പൊടിയൊക്കെ വാരിയിട്ട് എല്ലാ പുട്ടും കുറ്റിയൊക്കെ വെയിറ്റിങ്ങിലിരിക്കുകയാണ്. ഇപ്പോഴൊന്നും ചുടുന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ പുട്ടുണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഇത്തിരി സന്ധ്യയാകണം, അല്ലാതെ നമുക്ക് ഇത് ചൂടോടെ കഴിക്കാനുള്ള ആ ഒരു ഇതങ്ങ് പോകും കേട്ടോ. എനിക്ക് അങ്ങനെയാട്ടോ, ഞാൻ എല്ലാം ഇങ്ങനെ ചൂടോടെ ചൂടോടെ എല്ലാം എടുത്ത് റെഡിയാക്കി എനിക്ക് ഫുഡ് വിളമ്പുന്നതാട്ടോ കൂടുതലും ഇഷ്ടം. തണുത്തതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മയും വന്നു. നമുക്കിനി എവരി ഡേയുടെ ഓരോ കപ്പ് ചായ, തിരക്കായതുകൊണ്ട് ഞാൻ അത്ര ക്ലിയർ ആയിട്ടൊന്നും അല്ല കേട്ടോ ചായ എടുത്തിരിക്കുന്നത്. അപ്പം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കടുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഇതൊക്കെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? പിന്നെ ഇത് പുട്ട് ഒന്ന് സ്റ്റീം ചെയ്ത് ഇതിൻ്റെയും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരു കുറ്റി നിങ്ങൾക്ക് ചുട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊട്ടി പോകുന്നുണ്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ പുട്ടിന് സോഫ്റ്റ്നെസ് ഉണ്ടോ, നിങ്ങൾ തന്നെ പറ. അപാര ടേസ്റ്റാട്ടോ. അപ്പോൾ thanks for watching, thank you so much.